നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം Mayor arya rajendran-എതിരായ ബി ജെ പിയുടെ കോർപ്പറേഷൻ ഓഫീസ് മാർച്ച് ഇന്ന് ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് മാർച്ച്. മേയറുടെ രാജി ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. ശക്തമായ മഴയിൽ നഗരത്തിലെ വെള്ളക്കെട്ടും പകർച്ചവ്യാധിയും രൂക്ഷമായിട്ടും മേയർ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും കോർപ്പറേഷൻ ഭരണം തകർന്നെന്നും ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പിയുടെ കോർപ്പറേഷൻ മാർച്ച്. തിരുവനന്തപുരം നഗരസഭ കഴിഞ്ഞ പതിറ്റാണ്ടായും കേരളം കഴിഞ്ഞ എട്ട് വർഷമായും ഭരിക്കുന്നത് എൽ ഡി എഫ് സർക്കാരാണ്. എന്നിട്ടും തിരുവനന്തപുരത്തിന്റെ കാലങ്ങളായി നീണ്ട ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ദീർഘവീക്ഷണം ഇല്ലാത്ത ഭരണാധികാരികളും ഭരണകൂടവുമാണ് ഭരിക്കുന്നതെന്നും ബി ജെ പി തിരുവനന്തപുരം ഘടകം കുറ്റപ്പെടുത്തി. പെരുമഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ തിരുവനന്തപുരം നഗരവാസികളുടെ ദുരിതം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്താൽ തലസ്ഥാന നഗരം മുങ്ങുമെന്നത് ഇപ്പോൾ സ്ഥിര സംഭവമായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിലായിരുന്നു രൂക്ഷമായ വെള്ളക്കെട്ട്. റെയിൽവേ സ്റ്റേഷന്റെ പ്രവേശന കവാടം വരെയും മൾട്ടി ലെവൽ പാർക്കിംഗ് കേന്ദ്രത്തിന് മുന്നിലും അരയ്ക്കൊപ്പം വെള്ളമാണ് പൊങ്ങിയത്. ഇവിടെ പാർക്ക് ചെയ്തിരുന്ന കാറുകളുടെ ഉള്ളിൽ വരെ വെള്ളം കയറി. എന്നാൽ തിരുവനന്തപുരത്തെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ മേയറും സംഘവും ചേർന്ന യോഗം വെറും പ്രഹസനം ആയിരുന്നെന്ന ആക്ഷേപം വരെ ഉയരുന്നുണ്ട്. വെള്ളം കയറുന്നത് വരെ കാത്തിരിക്കുകയാണ് യുദ്ധകാല അടിസ്ഥാനത്തിൽ പ്രശ്നപരിഹാരത്തിന്. ഇതുവരെ മേയർ എന്തു ചെയ്യുകയായിരുന്നു എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. സ്വന്തമായി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ഓട്ടത്തിനിടയിൽ തലസ്ഥാനത്തെ കാര്യങ്ങൾ നോക്കാൻ മേയർക്ക് എവിടെന്നാണ് സമയമെന്നാണ് സോഷ്യൽ മീഡിയയിലടക്കം രൂക്ഷ വിമർശനം ഉയരുന്നത്. കനത്ത മഴയെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തര സഹായത്തിനായി നഗരസഭയുടെ പ്രധാന ഓഫീസിലെ കൺട്രോൾ റൂമിന്റെ പ്രവർത്തനം വിലയിരുത്തി വരികയാണെന്നാണ് മേയർ ആശ്വാസവാക്ക് അറിയിച്ചിട്ടുള്ളത്. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് എല്ലാ ദിവസവും കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. ലഭിച്ച പരാതികളെല്ലാം അടിയന്തരമായി പരിഹരിക്കുന്നുണ്ടെന്നാണ് മേയർ അറിയിച്ചത്. വിവിധ വകുപ്പുകൾ സംയുക്തമായി പരിഹരിക്കേണ്ട കാര്യങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കാനും സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട റോഡുകൾ ജൂൺ പതിനഞ്ചിനകം ഗതാഗത യോഗ്യമാകത്തക്ക വിലക്ക് ജോലികൾ വേഗത്തിലാക്കാനും തീരുമാനിച്ചതായി ഫേസ്ബുക്കിൽ കുറിപ്പുമിട്ടു. മൂന്ന് ദിവസമായി പെയ്യുന്ന കനത്ത മഴ നഗരത്തിൽ ചില മേഖലകളിൽ വെള്ളക്കെട്ടിന് കാരണമായിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ പൊതുമരാമത്ത് വകുപ്പ്, water authority, major minor irrigation വകുപ്പുകൾ, കോർപ്പറേഷൻ എന്നിവർ യുദ്ധകാലാടിസ്ഥാനത്തിൽ യോജിച്ചുള്ള പ്രവർത്തനം നടത്താനും തീരുമാനമെടുത്തതായി അറിയിച്ചു. ഒരു മാസം മുമ്പെങ്കിലും ആരംഭിക്കേണ്ട മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ വൈകിയതായും അനന്തരമായി നീളുന്ന റോഡുകളുടെ നിർമ്മാണവുമാണ് നഗരത്തെ വെള്ളത്തിൽ മുക്കിയതെന്നാണ് ആരോപണം. ഏപ്രിൽ പകുതിയോടെയാണ് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഇക്കുറി ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും തിരഞ്ഞെടുപ്പ് തിരക്കിലായി. വോട്ടെടുപ്പ് ഇരുപത്തിയാറിന് കഴിഞ്ഞെങ്കിലും നഗരത്തിൽ മഴക്കാല ശുചീകരണം പിന്നെയും രണ്ടാഴ്ച വൈകിയാണ് ആരംഭിച്ചത്. വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കാൻ ഓടയിലെ മണ്ണ് കോരുന്ന പ്രവൃത്തിയാണ് പ്രധാനമായും നടത്തുന്നത്. വേനൽ മഴ ശക്തമായ ശേഷമാണ് മണ്ണ് നീക്കൽ ആരംഭിച്ചത്. രാവിലെ നീക്കിയ മണ്ണ് വൈകിട്ടത്തെ മഴയിൽ തിരികെ ഓടയിലേക്ക് ഒലിച്ചിറങ്ങുന്ന അവസ്ഥയുണ്ട്. സ്മാർട്ട് റോഡ് നിർമ്മാണം അനന്തമായി നീളുന്ന പ്രധാന റോഡുകളിൽ ഓടയില്ലാത്ത അവസ്ഥയുമുണ്ട്. കാലവർഷം വരുമ്പോൾ നഗരത്തിന്റെ അവസ്ഥയോർത്ത് ഭീതിയിലാണ് ജനം. ബസ് തടയാനും കള്ളക്കേസ് കൊടുക്കാനും മാത്രമേ മേയർക്ക് സമയമുള്ളൂ. പിന്നെ ആ കേസ് ഒതുക്കാൻ പുതിയ പുതിയ ഉടായിപ്പുകൾ കണ്ടെത്തുക. ഇതിനിടയിൽ നഗരം വെള്ളത്തിൽ പോയാലൊന്നും മേയർക്ക് പ്രശ്നമല്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.